ഗണേശോത്സവത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ഭക്തർ ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് പ്രത്യേക പൂജകൾ നടത്തുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷവുമാണ്.
എന്നാൽ ഇത്തരത്തിൽ പൂജിക്കപ്പെടുന്ന ഗണേശ വിഗ്രഹങ്ങളിൽ റിച്ചസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സമ്പത്തുള്ള വിഗ്രഹം ഏതാണ്? മുംബൈയിലാണ് ആ വിഗ്രഹം ഉണ്ടായിരുന്നത്. ആ കാഴ്ചയിലേക്കാണ് ശ്രീനാഥ് ചന്ദ്രൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
മഹാരാഷ്ട്രയിലെങ്ങും ഗണേശോത്സവം വലിയ ആഘോഷമായി വിശ്വാസികൾ ഇങ്ങനെ കൊണ്ടാടുകയാണ്. മുംബൈയിലെങ്ങും ഇതുപോലെ വലിയ ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചുള്ള പൂജകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ വളരെ സവിശേഷതയുള്ള പ്രത്യേകതയുള്ള ഒരു ഗണേശ വിഗ്രഹമുണ്ട്, ഒരു ഗണേശ മണ്ഡപമുണ്ട്. അവിടേക്ക് ആണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വഡാലയിലുള്ള ജി എസ് ബി സേവാ മണ്ഡലിന്റെ ഗണപതി പന്തലിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും ധനികനായ, അതായത് the richest Ganapathi ഉള്ളത്. അങ്ങനെ നമ്മൾ വഡാലയിലുള്ള ജി എസ് ബി സേവാ മണ്ഡലിന്റെ ഗണേശ പന്തലിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു മണിയാണ്. എനിക്ക് പുറകിലത്തെ ഈ കാണുന്നതാണ് ജി എസ് ബി സേവാ മണ്ഡലിന്റെ വലിയ ഗണേശ വിഗ്രഹം. അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെ തൂക്കം പരിശോധിക്കുമ്പോൾ മുംബൈയിലെ എന്നതല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ ഗണേശ വിഗ്രഹം ജി എസ് ബി സേവാ മണ്ഡലിലേതാണ്. അറുപത്തിയാറ് കിലോ സ്വർണം, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ വെള്ളി ആഭരണങ്ങൾ എന്നിവയാണ് ഈ ഗണേശ വിഗ്രഹത്തിലാകെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സേവാ മണ്ഡലിന്റെ ഈ പന്തൽ ഇൻഷുറൻസ് ചെയ്തിരിക്കുന്ന തുക കേട്ടാൽ ഞെട്ടും. നാനൂറ് കോടിയിലധികം രൂപയ്ക്കാണ് ഇത് ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലടക്കം നിരവധി അംഗങ്ങളുള്ള ജി എസ് ബി, അതായത് ഗൗഡ സരസ്വത് ബ്രാഹ്മൺ സമുദായത്തിലെ അംഗങ്ങളാണ് ഇവിടെ ഈ പന്തൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ച് പൂജകൾ നടത്തുന്നത്. ഇതിപ്പോ എഴുപത് വർഷമായല്ലേ?
ഉവ്വ് ഉവ്വ്, എഴുപതാമത്തെ വർഷം കണ്ടിന്യൂ ഇപ്പോൾ എഴുപത് വർഷമായി.
തുടക്കകാലത്ത് നിന്ന് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട് ഇപ്പോ?
തുടക്കം അറ്റ്ലീസ്റ്റ് ജീറോ എന്നിട്ട് ഒരു ഒരു ഒരെണ്ണം വാങ്ങിയിട്ട് ഓരോരുത്തർ വീട്ടിൽ നിന്ന് ഓരോ ഉറുപ്പ്യ വാങ്ങിയിട്ട് ചെയ്യുന്ന പണിയായിരുന്നു ഇത്.
ഇല്ല, ഞാൻ കൊച്ചിയിൽ നിന്ന് വന്നതാണ്. ഞാൻ കൊച്ചിയിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് സേവ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ പ്രത്യേക പൂജ കഴിക്കാനെത്തുന്ന ഭക്തർക്കുള്ള പ്രസാദം അത് തയ്യാറാക്കുന്ന, അത് പാക്ക് ചെയ്യുന്ന ഇടത്തേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സർ, ബത്തായി ഇധർ ക്യാ ക്യാ ഹോ രേ അഭി?
हमारा जो गणपति है सेवेंटी इयर्स का साल है। इस इस डिपार्टमेंट में ये प्रसाद बनता है। प्रसाद में हम लोग अप्पा, पोहा, दो एप्पल, एक मौसम्बी, एक संतरा, ऐसा।
चार फल डालते हैं।
വർഷാവർഷം ഇങ്ങോട്ടെത്തുന്ന ഭക്തരുടെ എണ്ണവും കൂടുന്നു, അതോടൊപ്പം തന്നെ അവർ സമർപ്പിക്കുന്ന സ്വർണത്തിന്റെ അളവും കൂടുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഏതാണ്ട് അറുപത്തിയാറ് കിലോയിലധികം ആഭരണങ്ങൾ ഈ ഗണേശ വിഗ്രഹത്തിന് മുകളിൽ കാണാൻ കഴിയുന്നത്. മുംബൈയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.